ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്, ഒരു റീസ്റ്റോക്ക് കളക്ഷനാണ്. സോഫ്റ്റ് കോട്ട ചെക്ക് ഫാബ്രിക്കിൽ യോക്കിൽ ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ട് ദുപ്പട്ടയിൽ നല്ല ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാണ് വരിക. അതിന്റെ യോക്കിലാണ് നല്ല രസമായിട്ട് ഈ ഒരു ഡിസൈൻ വരുന്നത്. നമുക്കിത് ദാമൻ ഏരിയയിൽ സ്റ്റിച്ച് ചെയ്യാം, കാരണം ഇങ്ങ് അപ്പുറ സൈഡിൽ തൊട്ട് ഇപ്പുറം വരെ വരണുണ്ട്. അതുകൊണ്ട് നമുക്ക് ദാമൻ ഏരിയയിലോ യോക്കിലോ ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് കോട്ട ചെക്കാണ് ഫാബ്രിക്, നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ ഫാബ്രിക്കാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. കളറും കാണാൻ നല്ല രസമാണ്. ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗി. ഇതാ കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്ക് വരുവാണ് ദുപ്പട്ടയില്. നല്ല എംബ്രോയിഡറി വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. രണ്ട് സൈഡും സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാം, വാഷ് ചെയ്തിട്ടാ പെട്ടെന്ന് ഉണങ്ങുകയൊക്കെ ചെയ്യും. നല്ല മെറ്റീരിയലാണ്. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിനകത്തും ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വന്നേക്കണേ. നല്ല രസമല്ലേ ഈ വർക്ക് കാണാനായിട്ട്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഫുള്ള് വർക്കാട്ടോ ദുപ്പട്ടയിൽ വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും, പറന്ന് നിൽക്കുകയൊന്നുമില്ല കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. 849 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ, രസമുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്. ഒരു സിൽവറും ഗ്രേയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. ഇതിന്റെ കളറുകളെല്ലാം നല്ല രസമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊന്ന് കാണിച്ചിട്ട് ഭയങ്കര എൻക്വയറി ആയിരുന്നു, എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. ദുപ്പട്ടയും ഇതാ കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്കാ വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്. അത് വേറെ ചുരിദാറിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാട്ടോ, ഒരു ബ്ലാക്ക് മെറ്റീരിയലിന്റെ കൂടെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അതിലും ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള വർക്കാ വരണത്. ഭയങ്കര രസമല്ലേ കളക്ഷൻ. നല്ല ഹെവി ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു ലാവൻഡർ പിങ്ക് ഷെയ്ഡ് വരും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് ഇത്രയും കളർ ഷെയ്ഡുകൾ ഇല്ലായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ കളർ ആഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാ. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള വർക്കാ വരിക. ഇത് ദാമനേരിയയിൽ സ്റ്റിച്ച് ചെയ്താലും നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ. അതിനകത്തും ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള വർക്കാ വന്നേക്കണത്. സൂപ്പർ കളക്ഷൻ ആണ്. ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയാൽ. ഭയങ്കര സോഫ്റ്റ് ആട്ടോ, ഒതുങ്ങി കിടന്നോളൂ. നമുക്ക് രണ്ട് സൈഡിലും ഡബിൾ സൈഡിൽ ഇടാനൊക്കെ പറ്റും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നല്ലൊരു ആപ്പിൾ ഗ്രീൻ ഷെയ്ഡാട്ടോ വരണത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള വർക്കാ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാ. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാ വരുന്നത്. ബാക്കി സെയിം ഡിസൈൻ തന്നെ, ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള ഡിസൈനാ വരിക.
അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഓഫ് വൈറ്റ് ആട്ടോ. നല്ല രസമല്ലേ? ഓഫ് വൈറ്റും ബ്ലാക്കും നല്ല കോമ്പിനേഷൻ ആണ്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ച കളർ കോമ്പിനേഷൻ ഇതായിരുന്നു ഓഫ് വൈറ്റിന്റെ. ബാക്കി ഡിസൈൻ
849 ആണ് റേറ്റ്.
ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് പർപ്പിൾ ഷെയ്ഡായിട്ട് വരിക. ഇതിന്റെ ത്രെഡ് വർക്ക് വൈറ്റ് ഷെയ്ഡാണ്. നമ്മൾ ഇത്രയും നേരം കാണിച്ച ബ്ലാക്ക് ത്രെഡ് വർക്ക് ആയിരുന്നു. ഇതിൽ വൈറ്റ് കളറുള്ള ത്രെഡ് വർക്കാണ് വന്നേക്കണേന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. സോഫ്റ്റ് കോട്ട ചെക്ക ഫാബ്രിക് വരുന്നത്. Bottom same colour shantoon material വരും. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ഫുള്ള് വൈറ്റ് കളറുള്ള ത്രെഡിന്റെ വർക്കായിട്ട് വന്നേക്കണേ കേട്ടോ. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതൊരു വെറൈറ്റി കളർ ഷെയ്ഡ് ആട്ടോ. ഒരു ഡെഡ് ഗ്രാസ് ഗ്രീൻ ഷെയ്ഡ് വരുവേ. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി ആട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ദുപ്പട്ടയും കണ്ടോ, ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാൻ. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ലൈറ്റ് വൈൻ കളർ ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. അതിനകത്ത് വൈറ്റ് ത്രെഡും കൊണ്ടുള്ള വർക്കാ വരിക. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ വരണത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും എന്താ സെയിം ദുപ്പട്ട തന്നെ വരും. 849 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. 849 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.